സങ്കീർത്തനം അറുപത്തിയാറ് മുതൽ എഴുപത് വരെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, തങ്ങളെ തന്നെ ഉയർത്തരുതേ എന്ന് പറയുന്നത് ആരോടാണ്? ഉത്തരം മത്സരക്കാരോട്. രണ്ടാമത്തെ ചോദ്യം, യഹോവ തങ്ങളെ എങ്ങനെ ഊതിക്കഴിച്ചിരിക്കുന്നു എന്നാണ് ദാവീദ് പറയുന്നത്? ഉത്തരം വെള്ളി ഊതിക്കഴിക്കും പോലെ. മൂന്നാമത്തെ ചോദ്യം, ഞാൻ ആട്ടുകൊറ്റന്മാരുടെ സൗരഭ്യവാസനയോടുകൂടെ തടിപ്പിച്ച മൃഗങ്ങളെ നിനക്ക് ഹോമയാഗം കഴിക്കും, ഞാൻ കാളകളെയും കോലാട്ടുകൊറ്റന്മാരെയും അർപ്പിക്കും എന്ന് പറഞ്ഞതാര്? ഉത്തരം ദാവീദ്. നാലാമത്തെ ചോദ്യം, യഹോവ നമ്മുടെ പ്രാർത്ഥനാ ശബ്ദം കേൾക്കാത്തത് എപ്പോഴാണ്? ഉത്തരം നാം നമ്മുടെ ഹൃദയത്തിൽ അകൃത്യം കരുതുമ്പോൾ. അഞ്ചാമത്തെ ചോദ്യം, യഹോവ നേരോടെ വിധിച്ച് ഭരിക്കുന്നതാരെ? ഉത്തരം ഭൂമിയിലെ ജാതികളെ. ആറാമത്തെ ചോദ്യം, ഭൂമിയുടെ അറുതികളൊക്കെയും ആരെ ഭയപ്പെടുമെന്നാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്? ഉത്തരം യഹോവയെ. ഏഴാമത്തെ ചോദ്യം, പുക പതറിപ്പോകുന്നത് പോലെ യഹോവ പതറിക്കുന്നതാരെ? ഉത്തരം ശത്രുക്കളെ. എട്ടാമത്തെ ചോദ്യം, തീയിങ്കൽ മെഴുക് ഉരുകുന്നത് പോലെ ദൈവസന്നിധിയിൽ നശിക്കുന്നതാര്? ഉത്തരം ദുഷ്ടന്മാർ. ഒൻപതാമത്തെ ചോദ്യം, സന്തോഷിച്ച് ആനന്ദത്തോടെ ദൈവസന്നിധിയിൽ ഉല്ലസിക്കുന്നതാര്? ഉത്തരം നീതിമാന്മാർ. പത്താമത്തെ ചോദ്യം, മരുഭൂമിയിൽ കൂടി വാഹനമേറി വരുന്നവന്റെ നാമം എന്ത്? ഉത്തരം യാഹ്. പതിനൊന്നാമത്തെ ചോദ്യം, തന്റെ വിശുദ്ധ നിവാസത്തിൽ അനാഥന്മാർക്ക് പിതാവും വിധവമാർക്ക് ന്യായപാലകനും ആകുന്നതാര്? ഉത്തരം ദൈവം. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഏകാകികളെ കുടുംബത്തിൽ വസിക്കുമാറാക്കുകയും ബദ്ധന്മാരെ വിടുവിച്ച് സൗഭാഗ്യത്തിലാക്കുകയും മത്സരികളെ വരണ്ട ദേശത്ത് പാർക്കുമാറാക്കുകയും ചെയ്യുന്നതാര്? ഉത്തരം ദൈവം. പതിമൂന്നാമത്തെ ചോദ്യം, ഇസ്രായേലിന്റെ ദൈവമായ ദൈവത്തിന്റെ മുമ്പിൽ കുലുങ്ങിപ്പോയതെന്ത്? ഉത്തരം സീനായി. പതിനാലാമത്തെ ചോദ്യം, വലിയൊരു ഗണമാകുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത് ആര്? ഉത്തരം സുവാർത്താ ദൂതികളെ. പതിനഞ്ചാമത്തെ ചോദ്യം, സർവശക്തൻ രാജാക്കന്മാരെ ചിതറിച്ചപ്പോൾ ഹിമം പെയ്യുകയായിരുന്നതെവിടെ? ഉത്തരം സൽമോനിൽ.
പതിനാറാമത്തെ ചോദ്യം, ദൈവത്തിൻ്റെ പർവ്വതം എന്നും കൊടുമുടികളേറിയ പർവ്വതം എന്നും വിശേഷിപ്പിക്കുന്നത് ഏത് പർവ്വതത്തെയാണ്? ഉത്തരം ബാശാൻ പർവ്വതം. പതിനേഴാമത്തെ ചോദ്യം, ആയിരം ആയിരവും കോടി കോടിയും രഥങ്ങൾ ഉള്ളതാർക്ക്? ഉത്തരം ദൈവത്തിന്. പതിനെട്ടാമത്തെ ചോദ്യം, മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ ആർക്കുള്ളവയാണ്? ഉത്തരം കർത്താവായ യഹോവയ്ക്ക്. പത്തൊൻപതാമത്തെ ചോദ്യം, സഭായോഗങ്ങളിൽ കർത്താവായ ദൈവത്തെ വാഴ്ത്തുന്ന ഇസ്രായേലിൻ്റെ ഉറവിൽ നിന്നുള്ളവർ ആരെല്ലാം? ഉത്തരം ബെന്യാമീൻ, യഹൂദ പ്രഭുക്കന്മാരും അവരുടെ സംഘവും, സെബൂലൂൻ പ്രഭുക്കന്മാരും നഫ്താലി പ്രഭുക്കന്മാരും. ഇരുപതാമത്തെ ചോദ്യം, രാജാക്കന്മാർ ദൈവത്തിന് കാഴ്ച കൊണ്ടുവരുന്നത് എവിടത്തെ മന്ദിരം നിമിത്തമാണ്? ഉത്തരം യെരുശലേമിലുള്ള. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, മിസ്രയീമിൽ നിന്ന് മഹത്തുക്കൾ വരുമ്പോൾ വേഗത്തിൽ തൻ്റെ കൈകളെ ദൈവത്തിങ്കിലേക്ക് നീട്ടുന്നതാര്? ഉത്തരം കൂശ്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് ഭയങ്കരനായി വിളങ്ങുന്നതാര്? ഉത്തരം ദൈവം. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ഇസ്രായേലിൻ്റെ ദൈവം തൻ്റെ ജനത്തിന് കൊടുക്കുന്നതെന്തെല്ലാം? ഉത്തരം ശക്തിയും ബലവും. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ദൈവത്തെ പ്രതീക്ഷിച്ച് കണ്ണു മങ്ങിപ്പോയതാരുടെ? ഉത്തരം ദാവീദിൻ്റെ. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, സൈന്യങ്ങളുടെ യഹോവയായ കർത്താവെ, നിങ്കൽ പ്രത്യാശ വയ്ക്കുന്നവർ എൻ്റെ നിമിത്തം ലജ്ജിച്ചു പോകരുതേ. ഇസ്രായേലിൻ്റെ ദൈവമേ, നിന്നെ അന്വേഷിക്കുന്നവർ എൻ്റെ നിമിത്തം നാണിച്ചു പോകരുതേ എന്ന് പറഞ്ഞതാര്? ഉത്തരം ദാവീദ്. ഇരുപത്തിയാറാമത്തെ ചോദ്യം, ഞാൻ മദ്യപന്മാരുടെ പാട്ടായിരിക്കുന്നു എന്ന് പറഞ്ഞതാര്? ഉത്തരം ദാവീദ്. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, അത് യഹോവയ്ക്ക് കാളയേക്കാളും കൊമ്പും കുളമ്പുമുള്ള മൂരിയേക്കാളും പ്രസാദകരമാകും. ഏത്? ഉത്തരം പാട്ടോടെ ദൈവത്തിൻ്റെ നാമത്തെ സ്തുതിക്കുന്നതും സ്തോത്രത്തോടെ അവനെ മഹത്വപ്പെടുത്തുന്നതും. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, ദൈവം ആരെ രക്ഷിക്കും? ഉത്തരം സിയോനെ. ഇരുപത്തിയൊൻപതാമത്തെ ചോദ്യം, ദൈവം ആരെ പണിയും? ഉത്തരം യഹൂദ നഗരങ്ങളെ. മുപ്പതാമത്തെ ചോദ്യം, ദൈവത്തിൻ്റെ രക്ഷയെ ഇച്ഛിക്കുന്നവർ എപ്പോഴും പറയേണ്ടുന്നത് എന്ത്? ഉത്തരം ദൈവം മഹത്വമുള്ളവൻ. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.